രചന SMG, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പുതിയ അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ സൂര്യയ്ക്ക് ക്യാമ്പസ് ഒരു പുതിയ ലോകം പോലെ തോന്നി. തിളക്കമുള്ള കെട്ടിടങ്ങളും ചിരിക്കുന്ന മുഖങ്ങളും ക്ലാസ് മുറികളിൽ നിന്നുള്ള ആരവങ്ങളും അവൾക്ക് അന്യമായിരുന്നു. അവളുടെ മനസ്സിലൊരൊറ്റ ലക്ഷ്യം മാത്രം, വർഷങ്ങൾക്ക് മുമ്പ് അവളുടെ ജീവിതം തകർത്തെറിഞ്ഞ ആ മുഖം കണ്ടെത്തുക, ആകാശ്. ആ പേര് അവളുടെ ചുണ്ടുകളിൽ ഒരു കൈപ്പേറിയ മന്ത്രം പോലെ ഉരുവിട്ടു. അന്ന് അവൾ 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു. ഒരു വൈകുന്നേരം കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് ആകാശിനെ കണ്ടുമുട്ടി. കോളേജിൽ പഠിക്കുന്ന ചേട്ടനാണെന്ന് പരിചയപ്പെടുത്തി അവൻ അവളോട് സംസാരിച്ചു. വഴി തെറ്റിയെന്ന് തോന്നിച്ചപ്പോൾ സഹായിക്കാമെന്ന് പറഞ്ഞ് അവനവളെ ഒരു വിജനമായ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് സംഭവിച്ചൊരു പേടി സ്വപ്നമായിരുന്നു. അവളുടെ ശരീരം മാത്രമല്ല, ആത്മാവ് കൂടിയാണ് അവൻ കവർന്നെടുത്തത്. പോലീസിൽ പരാതി നൽകിയിട്ടും അവന്റെ രാഷ്ട്രീയ സ്വാധീനം കാരണം കേസ് തേച്ച് മായ്ച്ച് കളഞ്ഞു. നീതി നിഷേധിക്കപ്പെട്ട ആ വേദന അവളെ ഒരു പ്രതികാരദാഹിയാക്കി മാറ്റി. ഇപ്പോൾ വിദ്യ അവളെയും ആകാശിനെയും ഒരേ ക്യാമ്പസിലേക്ക് എത്തിച്ചിരിക്കുന്നു. ആകാശ് ക്യാമ്പസിലെ മിന്നും താരമായിരുന്നു. സംഗീതത്തിലും കായിക ഇനങ്ങളിലും ഒരുപോലെ തിളങ്ങിയ അവൻ എല്ലാവരുടെയും പ്രിയങ്കരൻ. പുറമേ ചിരിച്ചുകൊണ്ട് നടക്കുന്ന അവനെ കണ്ടാൽ ഉള്ളിലൊരു ക്രൂരനായ രാക്ഷസൻ ഒളിച്ചിരിപ്പുണ്ടെന്ന് ആരും വിശ്വസിക്കില്ല. എന്നാൽ സൂര്യക്കത് നന്നായിട്ട് അറിയാമായിരുന്നു. ആകാശുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ സൂര്യ പല വഴികളും തേടി. ആദ്യം അവൾ അവൻ്റെ അതേ വിഷയങ്ങൾ തന്നെ തിരഞ്ഞെടുത്തു. ഒരു ദിവസം ലൈബ്രറിയിൽ വെച്ച് പുസ്തകങ്ങൾ എടുക്കുന്നതിനിടെ മനഃപൂർവ്വം അവൾ അവന് നേർക്ക് പുസ്തകങ്ങൾ താഴെയിട്ടു. ഓ സോറി, എന്നെ ശ്രദ്ധ പോയി, സൂര്യ പരിഭ്രമിച്ച പോലെ പറഞ്ഞു. ആകാശ് ചിരിച്ചുകൊണ്ട് പുസ്തകങ്ങൾ പെറുക്കിയെടുക്കാൻ സഹായിച്ചു. It's okay, പുതിയ വിദ്യാർത്ഥിയാണല്ലേ? അതെ, എൻ്റെ പേര് സൂര്യ, ഫസ്റ്റ് ഇയർ. ഞാൻ ആകാശ്. എന്താവശ്യമുണ്ടെങ്കിലും ചോദിക്കാൻ മടിക്കരുത്. ആദ്യപടി വിജയകരമായി പൂർത്തിയായി. അടുത്ത ദിവസങ്ങളിൽ ക്ലാസ് മുറികളിലും ക്യാൻറ്റീനിലും വെച്ച് അവർ പലവട്ടം കണ്ടുമുട്ടി. സൂര്യപതി അവനോട് സംശയങ്ങൾ ചോദിച്ചു തുടങ്ങി. പഠനത്തിൽ മിടുക്കിയായിരുന്നതുകൊണ്ട് ആകാശിന് അവളോടൊരു താല്പര്യം തോന്നി. സൂര്യ, നീ എപ്പോഴും ലൈബ്രറിയിലാണോ? ഒരു ദിവസം ക്യാൻറ്റീനിൽ വെച്ച് ആകാശ് ചോദിച്ചു. അങ്ങനെ വിശേഷിച്ചൊന്നുമില്ല, പഠനം ഇഷ്ടമാണ്, അത്രമാത്രം. സൂര്യ ചിരിച്ചു. അവളുടെ ചിരിയിൽ ഒരു നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഞാൻ നിന്റെ ബാച്ചിൽ ഇത്ര മിടുക്കിയായിട്ടുള്ള ഒരാളെ കണ്ടിട്ടില്ല, ആകാശ് അഭിനന്ദിച്ചു. മിടുക്കനൊക്കെ നീയാണ് ആകാശ്, ക്യാമ്പസിലെ താരം. സൂര്യയുടെ വാക്കുകളിൽ നേരിയ പരിഹാസമുണ്ടായിരുന്നെങ്കിലും ആകാശ് അത് ശ്രദ്ധിച്ചില്ല. മാസങ്ങൾ കടന്നുപോയി. അവരുടെ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറി. ആകാശ് സൂര്യ ആത്മാർത്ഥമായി സ്നേഹിച്ചു. അവളുടെ ഓരോ വാക്കും ഓരോ നോക്കും അവനെ കൂടുതൽ ആകർഷിച്ചു. താൻ ചെയ്ത തെറ്റുകളെക്കുറിച്ചോ തൻ്റെ ഭൂതകാലത്തെക്കുറിച്ചോ അവൾക്ക് അറിഞ്ഞുകൂടാ എന്നവൻ വിശ്വസിച്ചു. കോളേജ് ക്യാമ്പസിൽ അവർ പ്രണയിതാക്കളായി അറിയപ്പെട്ടു. ഒരു ദിവസം വൈകുന്നേരം ക്യാമ്പസിലെ വിജനമായൊരു പൂന്തോട്ടത്തിൽ വെച്ച് ആകാശ് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. സൂര്യ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്.
എൻ്റെ ജീവിതത്തിൽ നീയുള്ളത് ഒരു ഭാഗ്യമാണ്. അവൻ്റെ കണ്ണുകളിൽ ആത്മാർത്ഥത നിറഞ്ഞിരുന്നു. സൂര്യ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ഉള്ളിൽ വെറുപ്പിൻ്റെ അഗ്നി ജ്വലിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. എനിക്കും നിന്നോട് ഇഷ്ടമാണ് ആകാശ്. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൾ പതിയെ മന്ത്രിച്ചു. എനിക്ക് നിന്നിൽ നിന്നൊരു രഹസ്യം വേണ്ട ആകാശ്. നിന്റെ ഭൂതകാലത്തെക്കുറിച്ച് എനിക്കെല്ലാം അറിയണം. എന്ത് രഹസ്യം? ആകാശ് ഞെട്ടി. അവൻ്റെ മുഖത്ത് ഭയം നിഴലിച്ചു. ഒന്നില്ല, വെറുതെ പറഞ്ഞതാ. അവൾ പെട്ടെന്ന് വിഷയം മാറ്റി. ആകാശ് ആശ്വസിച്ചു. കോളേജ് ഫെസ്റ്റിന് ദിവസങ്ങൾ മാത്രം ക്യാമ്പസ് ഉണർന്നിരുന്നു. പരിപാടികളുടെ തിരക്കിലെല്ലാവരും. ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണം ഒരു സംഗീത നിശയായിരുന്നു. ആകാശായിരുന്നു അതിന്റെ പ്രധാന സംഘാടകൻ. അവസാന ദിവസത്തെ പരിപാടിക്ക് ശേഷം ക്യാമ്പസിലെ മിക്കവരും വീടുകളിലേക്ക് മടങ്ങി. എന്നാൽ ചില വിദ്യാർത്ഥികളും അധ്യാപകരും മാത്രം ബാക്കിയുണ്ടായിരുന്നു. സൂര്യയും ആകാശും ക്യാമ്പസിൽ തന്നെ തങ്ങി. ഫെസ്റ്റിവൽ വിജയകരമായി നടത്തിയതിന്റെ ആഘോഷങ്ങൾക്കായി അവർ ലൈബ്രറിയുടെ പിന്നിലെ പഴയ കെട്ടിടത്തിലേക്ക് പോയി. ആകാശിന് അതൊരു സാധാരണ ആഘോഷമായിരുന്നു. പക്ഷേ സൂര്യക്കതായിരുന്നില്ല. പഴയ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലെ ഒരൊഴിഞ്ഞ മുറിയിൽ അവരിരുന്നു. നിലാവിന്റെ നേർത്ത വെളിച്ചം ജനലിലൂടെ അകത്തേക്ക് അരിച്ചിറങ്ങി. ആകാശ്, എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്, സൂര്യ പറഞ്ഞു. അവളുടെ ശബ്ദം പതിഞ്ഞതായിരുന്നു. എന്നാൽ വാക്കുകൾക്ക് മൂർച്ചയുണ്ടായിരുന്നു. എന്താ സൂര്യ, എന്താ ഒരു സീരിയസ് ടോൺ? ആകാശ് ചിരിച്ചു. സീരിയസ് ആയൊരു കാര്യമാണ്, വളരെ വളരെ സീരിയസ്. സൂര്യപതിയെ എഴുന്നേറ്റു ജനലിനടുത്തേക്ക് നടന്നു. അവളുടെ കണ്ണുകൾ ഇരുട്ടിൽ തിളങ്ങി. നിനക്ക് ഓർമ്മയുണ്ടോ ആകാശ്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ നീ വഴിയിൽ വെച്ച് കണ്ടത്? ആകാശ് ഞെട്ടി. അവന്റെ മുഖത്തെ ചിരി മാഞ്ഞു. എന്ത്? നീ എന്താ ഈ പറയുന്നത്? അവന്റെ ശബ്ദമിടറി. അവൾ വഴിതെറ്റിപ്പോയെന്ന് പറഞ്ഞ് നീ അവളെ സഹായിക്കാൻ ചെന്നു. എന്നിട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോയെന്ന് ഓർമ്മയുണ്ടോ? സൂര്യ അവൻ്റെ അടുത്തേക്ക് വന്നു. അവളുടെ കണ്ണുകളിൽ പക ആളിക്കത്തി. അവൾ അന്ന് പേടിച്ച് കരഞ്ഞു. ഇന്ന് അവൾ കരയുകയാണ്, നീ നശിപ്പിച്ച അവളുടെ ജീവിതം ഓർത്ത്. ആകാശ് ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. അവന്റെ മനസ്സിൽ ആ സംഭവം മിന്നിമറഞ്ഞു. അവന്റെ ചുണ്ടുകൾ വിറച്ചു. നീ ആരാണ്? ഞാൻ സൂര്യ. നിനക്ക് മുന്നിൽ പ്രണയം അഭിനയിച്ച സൂര്യ. നിന്റെ ജീവിതം എടുത്തു മാറ്റാൻ വന്ന സൂര്യ. സൂര്യയുടെ വാക്കുകൾ ആകാശിനെ ഞെട്ടിച്ചുവെങ്കിലും അവന്റെ കോളേജ് ഹീറോയുടെ ഭാവം പൂർണ്ണമായും കൈവെടിഞ്ഞിരുന്നില്ല. നീ അവളെയാണോ ഉദ്ദേശിച്ചത്? അവൻ വിശ്വസിക്കാൻ പാടുപെട്ടു. അത് ഞാൻ മറന്ന കാര്യമാണ്. അതിനെന്തിനാണ് നീ ഇത്രകാലം കാത്തിരുന്നത്? എന്തിനാണ് ഈ നാടകം? അവന്റെ ശബ്ദത്തിൽ പരിഭ്രാന്തി കലർന്ന ധാർഷ്ട്യം. മറന്നു എന്നോ? എനിക്കത് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. നീ നശിപ്പിച്ച ആ പെൺകുട്ടി ഞാൻ തന്നെയാണ്. സൂര്യയുടെ ശബ്ദമുയർന്നു. ആ ദിവസം മുതൽ ഞാൻ നിന്നെ പിന്തുടരുകയായിരുന്നു. നിന്നെ എൻ്റെ കെണിയിലേക്ക് വീഴ്ത്താൻ വേണ്ടിയായിരുന്നു ഞാൻ ഈ കോളേജിൽ വന്ന്. ഓരോ പുഞ്ചിരിയും ഓരോ സ്നേഹവാക്കും എല്ലാം എൻ്റെ പ്രതികാരത്തിനുള്ള ആയുധങ്ങളായിരുന്നു. ആകാശ് ഒരു നിമിഷം പുച്ഛത്തോടെ ചിരിച്ചു. നീ എന്ത് ചെയ്യുന്ന കരുതിയിരിക്കുന്നത്? ഒരു പെണ്ണിനെ എന്ത് ചെയ്യാൻ കഴിയും? അവൻ മുന്നോട്ട് വരാൻ ശ്രമിച്ചു.
നീ ചെയ്ത പാപങ്ങളുടെ ഫലം നീ അനുഭവിക്കണം. സൂര്യയുടെ വാക്കുകൾ പാറ പോലെ ഉറച്ചതായിരുന്നു. സൂര്യ ബാഗിൽ നിന്നൊരു ചെറിയ കുപ്പി പുറത്തെടുത്തു. അതിലെ ദ്രാവകം നേരിയ തിളക്കമുള്ളതായിരുന്നു. ഇത് നിനക്കുള്ള എൻ്റെ സമ്മാനമാണ്, അവൾ പറഞ്ഞു. ആകാശ് ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വരാൻ ശ്രമിച്ചു. ഒരു കൊച്ചു കുപ്പിയാണോ നിന്റെ ആയുധം? അവന്റെ വാക്കിൽ പരിഹാസം. ആകാശ് അടുത്തെത്തിയതും സൂര്യ ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. ഒരു മിന്നൽ വേഗത്തിൽ അവൾ കുപ്പി തുറന്ന് അതിലെ ദ്രാവകം അവന്റെ മുഖത്തേക്ക് ശക്തിയായി തളിച്ചു. ആകാശ് അലറി. അവന്റെ കണ്ണുകൾ ചുവന്നു. ശ്വാസം കിട്ടാതെ പിടഞ്ഞു. രാസവസ്തുവിന്റെ തീവ്രതയിൽ അവന്റെ ബോധം പെട്ടെന്ന് മറയാൻ തുടങ്ങി. അവൻ തളർന്ന് താഴേക്ക് ഊർന്നു. അവന്റെ ശരീരം നിമിഷം വിറച്ചു. പിന്നെ നിശ്ചലമായി. ഇനി നീ ആരെയും ഉപദ്രവിക്കില്ല, സൂര്യ മന്ത്രിച്ചു. അവളുടെ മുഖത്ത് ഒരു തരം നിർവികാരത നിറഞ്ഞു. വർഷങ്ങളായുള്ള അവളുടെ ഉള്ളിൽ അഗ്നി കെട്ടടങ്ങിയ പോലെ. ആകാശ് പൂർണ്ണമായും ബോധം നഷ്ടപ്പെട്ട് നിലംപതിച്ചപ്പോൾ സൂര്യ അവനെ ജനലിന്റെ അടുത്തേക്ക് വലിച്ചിഴച്ചു. അവൾ പതിയെ ജനൽ തുറന്നു. താഴെ ക്യാമ്പസ് ശാന്തമായിരുന്നു. ആരും ഒന്നും അറിഞ്ഞില്ല. പുലർച്ചെ സെക്യൂരിറ്റി ജീവനക്കാരൻ ക്യാമ്പസിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്നു. ലൈബ്രറി കെട്ടിടത്തിന് താഴെ രക്തം തളം കെട്ടിക്കിടക്കുന്നവർ കണ്ടു. പിന്നീട് അവർ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. ആകാശിന്റെ ശരീരം താഴെ കിടക്കുന്നു. ഉടനെ തന്നെ പോലീസ് എത്തി. ആകാശിന്റെ മരണം ഒരു ദുരൂഹതയായി അവശേഷിച്ചു. ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്ന് പോലീസിന് കണ്ടെത്താനായില്ല. തെളിവുകളൊന്നും അവശേഷിച്ചിരുന്നില്ല. സൂര്യ ഒരു സാധാരണ വിദ്യാർത്ഥിനിയെ പോലെ ക്ലാസ്സുകളിൽ പങ്കെടുത്തു. അവളുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ആരും അവളെ സംശയിച്ചുമില്ല. അവൾ നന്നായി പഠിച്ച് പരീക്ഷകളിൽ മികച്ച വിജയം നേടി. വർഷങ്ങൾക്ക് ശേഷം സൂര്യ ഒരു പ്രമുഖ കമ്പനിയിൽ ഉയർന്ന സ്ഥാനത്തെത്തി. സമൂഹത്തിൽ അവൾക്ക് വലിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചു. ആരും അവളുടെ ഭൂതകാലത്തെക്കുറിച്ച് അവൾ ചെയ്ത പ്രതികാരത്തെക്കുറിച്ചോ അറിഞ്ഞില്ല. എന്നാൽ ചില രാത്രികളിൽ അവൾക്ക് ആ പഴയ ലൈബ്രറി കെട്ടിടത്തിന്റെ നിമിഷങ്ങൾ ഓർമ്മ വന്നു. ആകാശിന്റെ മുഖം, അവന്റെ കണ്ണിലെ ഭയം. യഥാർത്ഥത്തിൽ ആകാശിന്റെ മരണത്തിന് ശേഷം പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി സൂര്യയെ ചോദ്യം ചെയ്തിരുന്നു. അന്ന് അവളൊരു കള്ളമൊഴി നൽകി. ആ രാത്രിയിൽ അവൾ ആകാശിനോടൊപ്പം ഉണ്ടായിരുന്നില്ലെന്നും ഫെസ്റ്റിന് ശേഷം താൻ ഉടനെ വീട്ടിലേക്ക് പോയെന്ന് അവൾ പറഞ്ഞു. അവളുടെ ഈ കള്ളമൊഴി പോലീസ് പെട്ടെന്ന് വിശ്വസിക്കാൻ ചില കാരണങ്ങളുണ്ടായിരുന്നു. അവളുടെ ഭാവഭേദമില്ലായ്മ. സൂര്യയെ ചോദ്യം ചെയ്തപ്പോൾ അവൾ യാതൊരു ഭാവമാറ്റം കൂടാതെ ശാന്തതയോടെയും ആത്മവിശ്വാസത്തോടെയും സംസാരിച്ചു. കുറ്റബോധത്തിന്റെയോ പരിഭ്രാന്തിയുടെയോ ഒരു സൂചന പോലും അവളുടെ മുഖത്തോ ശരീരഭാഷയിലോ ഉണ്ടായിരുന്നില്ല. ഇത് പോലീസിന് അവളിൽ സംശയമുണ്ടാക്കിയില്ല. അവളുടെ സാമൂഹിക പ്രതിച്ഛായ, കോളേജിലെ നല്ല സ്വഭാവമുള്ള പഠനത്തിൽ മിടുക്കിയായ ഒരു വിദ്യാർത്ഥിനി എന്ന പ്രതിച്ഛായ അവൾക്ക് ഗുണകരമായി. അവളുടെ അധ്യാപകരും സഹപാഠികളും അവൾക്ക് അനുകൂലമായ മൊഴികൾ നൽകി. ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യാൻ അവൾക്ക് സാധിക്കില്ലെന്ന് പലരും വാദിച്ചു. ആകാശിന്റെ സ്വഭാവം. ആകാശ് ഒരു കോളേജ് ഹീറോ ആയിരുന്നെങ്കിലും അവന്റെ ചില മോശം ശീലങ്ങളെക്കുറിച്ചും മുമ്പുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചും പോലീസിന് രഹസ്യവിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇത് ആത്മഹത്യ എന്ന സാധ്യതയിലേക്ക് പോലീസിനെ കൂടുതലായി നയിച്ചു. അതുപോലെ കൊലപാതകം നടന്ന മുറിയിൽ നിന്നും ഒരു തെളിവ് അവർക്ക് ലഭിക്കരുതെന്ന് സൂര്യ ഉറപ്പുവരുത്തിയിരുന്നു.
ആകാശ് പൂർണ്ണമായും ബോധം കെട്ട് വീണപ്പോൾ അവൾ തന്റെ കൈകളിൽ ഗ്ലൗസ് ധരിച്ചു. മുറിയിൽ അവളുടെ വിരലടയാളങ്ങൾ, മുടിനാരിഴകൾ, മറ്റ് DNA സാമ്പിളുകളൊന്നും അവശേഷിക്കുന്നില്ലെന്ന് അവൾ ഉറപ്പുവരുത്തി. ഉപയോഗിച്ച കുപ്പിയും അത് സൂക്ഷിച്ചിരുന്ന ഗ്ലൗസും അവൾ ചെറിയ ബാഗിലാക്കി ശ്രദ്ധാപൂർവം മാറ്റിയെടുത്തു. മുറിയിലെ അവശിഷ്ടങ്ങൾ വൃത്തിയാക്കി. യാതൊരുവിധ സംശയങ്ങൾക്ക് ഇട നൽകാത്ത വിധം എല്ലാം ഭംഗിയായി. ആകാശിന്റെ ശരീരം ജനലിലൂടെ താഴേക്ക് തള്ളിയിടുകയും ഒരാത്മഹത്യയായി തോന്നിക്കത്തക്ക രീതിയിൽ സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. ഈ കൃത്യമായ ആസൂത്രണവും തെളിവുകൾ നശിപ്പിക്കുന്നതിൽ അവളുടെ വൈദഗ്ധ്യവും പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു. അവളുടെ ജീവിതം മുന്നോട്ട് പോയി. വിജയങ്ങൾ അവളെ തേടിയെത്തി. എന്നാൽ ആ രാത്രിയിൽ ഇരുട്ടും അവളുടെ പ്രതികാരത്തിന്റെ കനലും അവളുടെ ഉള്ളിൽ ഒരു നിഴൽ പോലെ എന്നും നിലനിന്നു. അവളൊരു കൊലയാളിയായിരുന്നുവോ അതോ നീതി നടപ്പാക്കിയവളോ? ആ ചോദ്യം ഒരു ഉത്തരമില്ലാതെ അവശേഷിച്ചു.